അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും അള്ളാഹുവുമായുള്ള ബന്ധം, അള്ളാഹുവുമായുള്ള അടുപ്പം നിലനിർത്തി കൊണ്ടുപോകുന്നവനാണ്. അവൻ എത്ര ഉയർന്നവനാണെങ്കിലും ഏത് തന്നെ നിലയിലെത്തപ്പെട്ടാലും എപ്പോഴും അള്ളാഹു തആലയെ പ്രത്യേകം ഓർത്തുകൊണ്ട് റബ്ബ് നൽകിയ നിഅമത്തുകളെ സ്മരിച്ചുകൊണ്ട് അവനെപ്പോഴും നന്ദി പ്രകടിപ്പിക്കുന്നവനായിരിക്കും. ഒരിക്കലും അവൻ അഹങ്കാരിയാവുകയില്ല, നന്ദികേട് കാണിക്കുന്നവനാവുകയില്ല, അസൂയ അവന്റെ മനസ്സിലൊരിക്കലും കടന്നു വരികയില്ല. ആരെയും ഗീബത്തോ നമീമത്തോ ഫിത്നയോ ഫസാദോ പറയുന്ന കൂട്ടത്തിൽ വിശ്വാസി ഉണ്ടാവുകയില്ല. അവനെപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആഖിറം ചിന്തിച്ചുകൊണ്ട് പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവനായിരിക്കും. അതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിലൊരു അണു അളവ് പോലും അഹങ്കാരത്തിന്റെ ഒരു ചിന്ത അവന്റെ മനസ്സിലേക്ക് കടന്നു വരികയില്ല. അതുകൊണ്ട് തന്നെ ഏതൊരവസ്ഥയിലും അള്ളാഹുവിനെ സ്മരിക്കാൻ അവനെപ്പോഴും മുന്നിലുണ്ടാകും. ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കയറുമ്പോൾ ഞാൻ ഇപ്പോൾ മേലെയാണുള്ളത്, ഒരു ഉയർന്ന സ്ഥലത്താണുള്ളത്, ഞാൻ ഉന്നതനായിരിക്കുന്ന ചിന്ത അവന്റെ മനസ്സിലേക്ക് കടന്നു വരില്ല. അത് വരാതിരിക്കാൻ വേണ്ടി തന്നെ അവൻ ഉടനെ ഉച്ചത്തിൽ പറയും, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് മഹാൻ, അള്ളാഹുവാണ് എല്ലാറ്റിനും കഴിവുള്ള റബ്ബ് എന്ന നിലക്ക് അള്ളാഹു തക്ബീർ ചൊല്ലും. ഒരു സ്ഥലത്തേക്ക് താഴേക്ക് ഇറങ്ങി വരുമ്പോഴോ അപ്പോഴും അവൻ അള്ളാഹുവിനെ സ്മരിക്കും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അവനൊരിക്കലും അവന് യോജിക്കാത്ത ഒരു വിഷയവും അള്ളാഹുവിലുണ്ടാവുകയില്ല. അവനൊരിക്കലും നിന്ദ്യനല്ല. അവൻ ആര് തന്നെ ഏതെല്ലാം രൂപത്തിൽ പരിഹസിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവോ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവനിലേക്ക് പങ്കു ചേർക്കുന്നവരായി പറഞ്ഞുണ്ടാക്കുന്നുവോ, അള്ളാഹുവിന് മക്കളുണ്ട്, അള്ളാഹു മലായിക്കത്തുകൾ അള്ളാഹുവിന്റെ പെൺകുട്ടികളാണ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതൊരിക്കലും അള്ളാഹുവിനോട് യോജിക്കാത്ത കാര്യങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം പരിശുദ്ധനാണ്. ഈ ദിക്റുകൾ എപ്പോഴും അവന്റെ നാവിലൂടെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ നോക്കൂ, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവർ പഠിപ്പിക്കുന്നത്, അവർ ചെറിയൊരു കുന്നിലേക്ക് കയറുമ്പോൾ, അത് ചെറിയൊരു മരമാവട്ടെ, അതിലൊരു വീട്ടിലുള്ള കോണിയാവട്ടെ, അതിൽ ചെറിയൊരു കുന്നിൻ മുകളിലേക്ക് കയറുകയാണ്ട് ഏതവസ്ഥയിലാണെങ്കിലും ചെറിയൊരു കുന്നിലേക്ക്, ഒരു ഉയരമുള്ള സ്ഥലത്തേക്ക് കയറുമ്പോൾ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലുന്നവരായിരുന്നു മഹാന്മാരാകുന്ന സഹാബത്ത്. അതുപോലെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അല്ലാഹു തആലാക്ക് പ്രത്യേകം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലുന്നവരായിരുന്നു അവർ എന്ന് ഹദീസിൽ കാണാം. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, കുന്ന ഇദാ സഇദ്ന കബ്ബർന, ഞങ്ങൾ ഒരു ഉയരമുള്ള സ്ഥലത്തേക്ക് കയറിയാൽ കബ്ബർന, ഞങ്ങൾ അല്ലാഹു അക്ബർ, അള്ളാഹുവിനെ പരിശുദ്ധിയമായിത്തി, അവനാണ് ഉന്നതൻ, അവനാണ് ശ്രേഷ്ഠവാൻ എന്ന നിലക്ക് അള്ളാഹു തആല തക്ബീർ ചൊല്ലുമായിരുന്നു. വൈദാ നസൽന സബ്ബഹന, ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വരുമ്പോഴോ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നവരായിരുന്നു ഞങ്ങൾ മുത്തുനബിയുടെ കാലഘട്ടത്തിൽ നിന്ന് മഹാന്മാരാം സ്വഹാബത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് കയറുമ്പോൾ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലുക എന്നുള്ളതും ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് തസ്ബീഹ് ചൊല്ലുക എന്നുള്ളതും മഹാന്മാരാകുന്ന സ്വഹാബത്ത് നമുക്ക് കാണിച്ചു തന്നുള്ള മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ തസ്ബീഹ് ചൊല്ലി, തക്ബീർ ചൊല്ലി, അവനെ ദിക്റുകൾ ചൊല്ലി എപ്പോഴും അവൻ നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.